Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അപ്ഡേറ്റ് തരാനാണ്. എല്ലാവർക്കും ഇപ്പം മെയിലൊക്കെ വന്നിട്ടുണ്ടാവും. ഏപ്രിൽ ഇരുപത്തെട്ടിന് ഇൻഫോ സെക്ഷൻ നടക്കുന്നുണ്ട്. സോ എല്ലാവർക്കും അതിൻ്റെ മെയിലൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കുറേ പേര് കുറച്ച് പേര് എനിക്ക് ഓൾറെഡി കമൻറ്റിൽ എന്നോട് പറഞ്ഞിരുന്നു. അല്ലാതെ തന്നെ ഇപ്പം നോർക്ക അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അതായത് ഇൻഫോ സെക്ഷൻ നടക്കുന്നുണ്ട്. അതായത് ഏപ്രിൽ ഇരുപത്തെട്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് മൂന്നര വരെ ആണ്. എല്ലാവരും തന്നെ ഇൻഫോ സെക്ഷനിൽ പങ്കെടുക്കണം. കാരണം അതിൽ അവർ പറയുന്നുണ്ട് ഇതിൽ പങ്കെടുക്കണമെന്നുള്ളത് കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണെന്ന്. പിന്നെ അവർ പറയുന്നുണ്ട് ഇൻഫോ സെക്ഷനിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ ഇൻ്റർവ്യൂവിന് ചാൻസ് ഉള്ളൂ എന്നവർ മീൻസ് അവരുടെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും കഴിവതും കയറാൻ നോക്കുക. ചിലപ്പം ഇപ്പം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, എനിക്കറിയാം. അങ്ങനെയൊക്കെ ഉള്ളവർ മീൻസ് അതൊരു ടൈം എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും. ഇതിൻ്റെ ഒരു കൺഫർമേഷൻ മെയിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. മേ ബി അതൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ആരും മിസ്സാക്കാതെ ആ ടൈമിൽ കയറാൻ നോക്കുക. പിന്നെ ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും കൂടുതലായിട്ട് മീൻസ് എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ അവർ തന്നിട്ടുണ്ട്. സോ അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഡിസ്ക്രിപ്ഷനും കൂടെ വായിക്കുക. കാരണം ഞാൻ ചിലപ്പോൾ വീഡിയോയിൽ പല കാര്യങ്ങളും പറയാൻ ചിലപ്പോൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കും. അതെന്തായാലും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളെൻ്റെ ഡിസ്ക്രിപ്ഷനും കൂടെ വായിക്കുക മറക്കാതെ. പിന്നെ B one B two full മൊഡ്യൂളുള്ളവർക്ക് full മൊഡ്യൂളുള്ളവർക്ക് fast track പദ്ധതിയിലൂടെ ജർമ്മനിയിലേക്ക് പോകുന്ന ഒരു സ്കീം ഇപ്പോൾ ഓപ്പൺ ആണ്. അത് ഈ മെയ് സെക്കൻഡ് വരെയുള്ളൂ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. സോ നിങ്ങളതും B one B one B two full മൊഡ്യൂളുള്ളവർ അത് അപ്ലൈ ചെയ്യുക. താല്പര്യം ഉള്ളവർ ഇപ്പം അതിലിപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തവരുണ്ടായിരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ. അവർ ഈ ഇൻഫോ സെക്ഷനിൽ കയറണ്ട. കാരണം അവർക്കുള്ള ഇൻഫോ സെക്ഷൻ നിങ്ങളുടെ മെയ് സെക്കൻഡ് കഴിയുമ്പോൾ ഒരു ഫസ്റ്റ് വീക്കിലോ വല്ലോ അതിൻ്റെ ഇൻഫോ സെക്ഷൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വരും. അത് നിങ്ങൾക്ക് സെപ്പറേറ്റഡ് ആണ്, ഇതിൽ നിങ്ങൾ വരണ്ട. ഇതിപ്പം ഏപ്രിൽ പതിനാലിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഇൻഫോ സെക്ഷനാണ്. സോ നിങ്ങൾ അതിൽ അതിൽ ചെയ്തവരെല്ലാവരും മസ്റ്റായിട്ട് കയറുക. ഓക്കെ. പിന്നെ എനിക്ക് വന്ന കുറച്ച് മീൻസ് ഇതിനെക്കുറിച്ച് റിലേറ്റഡ് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു ചിലർക്ക്. അതായത് ഇത് പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൽ സെലക്റ്റഡ് ആണോ എന്നുള്ളത്. ഇൻഫോ സെക്ഷൻ എന്ന് പറയുന്നത് അതായത് നമുക്ക് ഇൻ്റർവ്യൂ, അതായത് ഇപ്പം നടക്കാൻ പോകുന്ന ഇൻ്റർവ്യൂവിനെ കുറിച്ചും പിന്നെ ഈ ട്രിപ്പിൾ വിന്നെ കുറിച്ചും കൂടെ മേ ബി അതിനെ എനിക്ക് തോന്നുന്നു ട്രിപ്പിൾ വിന്നെ കുറിച്ച് ആ ഓക്കെ ട്രിപ്പിൾ വിന്നെ കുറിച്ചും ഒക്കെ ഒന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഇപ്പം നാളെ നടക്കാൻ പോകുന്നത്. സോ നിങ്ങൾ എല്ലാവരും തന്നെ ഇതിൽ കയറുക, അവർ പറയുന്നത് വ്യക്തമായി കേൾക്കുക, മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി നിങ്ങളാണ് തീരുമാനമെടുക്കുന്നത് ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. സോ എല്ലാവരും അത് മുടങ്ങാതെ, മീൻസ് ഒന്നരയ്ക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ ഒന്നരയ്ക്ക് തന്നെ എല്ലാവരും ആ ഇൻഫോ സെക്ഷനിൽ കയറുക. ഇത് ഓൺലൈനായിട്ടാണ്, അതായത് ആ മെയിൽ വഴി അറ്റൻഡ് ചെയ്താൽ മതി. ഇത് ഇതിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് സെലക്ഷൻ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ശേഷമാണ് നിങ്ങളിതിൽ സെലക്റ്റഡ് ആയോ എന്നുള്ളത് അറിയത്തുള്ളൂ. കാരണം ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷമേ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, അതായത് ട്രിപ്പിൾ വിന്നെ കുറിച്ചുള്ള മീൻസ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും. സോ സോ എല്ലാവരും അത് മിസ്സാക്കാതെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ ഇൻഫോ സെക്ഷൻ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഏപ്രിൽ പതിനാലിന് അപ്ലൈ ചെയ്ത, അതായത് ട്രിപ്പിൾ വിൻ്റെ സെവൻത് എഡിഷൻ ഉണ്ടല്ലോ, അതായത് ലാംഗ്വേജ് അറിയാതെ പഠിപ്പിക്കുന്ന ആ ഒരു സ്കിൽ, അതിൻ്റെ ഇൻഫോ സെക്ഷനാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഇൻഫോ സെക്ഷനൊക്കെ മെയ്, അതായത് മെയ് രണ്ടാണ് അത് അപ്ലൈ ചെയ്യാനുള്ള സമയം. അത് കഴിയുമ്പോൾ അവർക്കും ഇതുപോലെ ഇൻഫോ സെക്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം അവർ ഇതിൽ കയറണമെന്നില്ല, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളത് അത് അപ്പോൾ അവർ തന്നെ അറിയിക്കും. സോ എല്ലാവരും ഇൻഫോ സെക്ഷനിൽ കയറുക, നിങ്ങളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവരോട് ചോദിച്ച് ക്ലിയറാക്കി പോവുക. ഓക്കെ, അത്രയേ ഉള്ളൂ. യാ പിന്നെ അതിനകത്ത് പറയും കേട്ടോ എന്തൊക്കെയാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇനി മെയിൽ ആർക്കും വന്നിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ മീൻസ് അവർ ഓൾറെഡി പറഞ്ഞിരിക്കുന്നത് അപേക്ഷ എല്ലാവർക്കും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ വരാത്തത് ഇപ്പം എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എങ്കിൽ എങ്കിൽ പോലും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് മീൻസ് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള, അതായത് അവർ കൊടുത്തൊരു നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ അത് അതും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, യാ എനിവേ ഇത്രയേ ഉള്ളൂ. സോ ഈ ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം ഇനി ഇതുപോലെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലൂടെയാണ് അറിയിക്കുന്നത്. സോ യാ അത്രയേ ഉള്ളൂ. ചൂസ്.